ഇപ്പോൾ വരുന്നൊരു വാർത്ത, കൊച്ചിയിൽ ഗുണ്ടാ നേതാവ് മരട് അനീഷ് പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നു. മുളവുകാട് പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. പോലീസുകാരെ ഭീഷണിപ്പെടുത്തിയ കേസിൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, മരട് അനീഷിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. പോലീസുകാരെ ഭീഷണിപ്പെടുത്തിയ കേസാണ്. അങ്ങനെ ഒരു വാറണ്ട് ഉണ്ടായിരുന്നു അല്ലേ മരട് അനീഷിനെതിരെ?
അരുൺകുമാർ, തീർച്ചയായിട്ടും എന്തായാലും 50-ലധികം കേസുകൾ, അതായത് കൊലപാതകം അടക്കം 50-ലധികം കേസുകളിൽ പ്രതിയാണ് ഈ ഗുണ്ടാ നേതാവായ മരട് അനീഷ്. മരട് അനീഷിനെ കഴിഞ്ഞ കുറേ കാലമായി തന്നെ ആ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായിട്ട് അത് കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുകയാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇത് മറ്റൊരു കേസിലെ പ്രതിയെ കണ്ടെത്താൻ പിടികൂടാൻ എത്തിയപ്പോഴാണ് മരട് അനീഷ് കസ്റ്റഡിയിലായിരിക്കുന്നത്. അതായത് മുളവുകാട് പോലീസ് സ്റ്റേഷനിലെ ഒരു ഹണി ട്രാപ്പ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നതാണ്. അതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി ആ പ്രതിയെ പിടികൂടാനായിട്ട് പോലീസ് സംഘം ഒരു വീട്ടിലേക്ക് എത്തുന്നു. അപ്പോൾ ആ വീട്ടിൽ മരട് അനീഷ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് മരട് അനീഷിനെ മുളവുകാട് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്ന ഏറ്റവും ഒടുവിലായിട്ട് മരട് അനീഷിനെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് തമിഴ്നാട് പോലീസാണ്. ചാവടിയിൽ വച്ച് ദേശീയപാതയിൽ ഒരു സംഘം സ്വർണം വാഹനത്തിൽ കൊണ്ടുവരികയായിരുന്നു. മറ്റൊരു സംഘം ഈ സംഘത്തെ ആക്രമിക്കുകയും സ്വർണം കവരുകയും ചെയ്തിരുന്നു. ആ സ്വർണം കവർന്ന സംഘത്തിന് നേതൃത്വം നൽകിയിരുന്നത് മരട് അനീഷ് ആണെന്നുള്ളതാണ് തമിഴ്നാട് പോലീസിന്റെ കണ്ടെത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ മരട് അനീഷിനെ തേടി പല തവണ കേരളത്തിലേക്ക് തമിഴ്നാട് പോലീസ് സംഘം എത്തുകയും ചെയ്തിരുന്നെങ്കിലും ആ മരട് അനീഷിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനിടയിലാണ് ഇപ്പോൾ മുളവുകാട് പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും തമിഴ്നാട് പോലീസിനെ കൈമാറും എന്നുള്ള വിവരം കൂടിയാണ് നമുക്ക് ലഭ്യമാവുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെ സെൻട്രൽ പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കെ ഒരു കേസിൽ സെൻട്രൽ പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കെ പോലീസുകാരെ ഭീഷണിപ്പെടുത്തിയതിന് മറ്റൊരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നതാണ്. അങ്ങനെ കോടതി നിരന്തര സമൻസ് അയച്ചിട്ടും അതിൽ കോടതിയിൽ ഹാജരാകാൻ മരട് അനീഷ് തയ്യാറായിരുന്നില്ല. അതോടുകൂടി കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരുന്നതാണ്. അതടക്കം നിലനിൽക്കെയാണ് ഇപ്പോൾ മരട് അനീഷ് പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്.
ഓക്കെ, മരട് അനീഷിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. പോലീസുകാരെ ഭീഷണിപ്പെടുത്തിയ കേസിൽ ഒരു അറസ്റ്റ് വാറണ്ട് ഉണ്ടായിരുന്നു, അതിന്റെ പുറത്താണ്.